ഇതാരാണെന്നറിയാവോ? നമ്മുടെ കിങ്ങിണി ഫാമിലെ കിങ്ങിണിക്കുട്ടിയാണ്. കിങ്ങിണിക്കുട്ടി വളർന്നോ നോക്കിക്കേ. വളർന്നല്ലേ? കുറേ വളർന്നു. ഒരു ഇപ്പം എത്ര, നാല് മാസം ആയി കേട്ടോ കിങ്ങിണിക്ക്, നാല് മാസമായി. അപ്പോൾ കിങ്ങിണിക്കുട്ടി കുറേ വളർന്നു. കണ്ടോളൂ, കിങ്ങിണിയെ കണ്ടോളൂ. ഞാൻ ഒന്നര മാസം ആയപ്പോൾ കിങ്ങിണിയെ കാണിച്ചതാണ് കേട്ടോ. ഇത്രയും വളർന്നു. ഇവക്ക് എന്താണ് കൊടുക്കണമെന്നറിയാമോ? ഞങ്ങളിവിടെ ഒരു നേരം മരിച്ചിനി കപ്പ കുറേ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് പിന്നെ നല്ലതാണ് കേട്ടോ. എല്ലാ പശുക്കൾക്കും കൊച്ചുകുട്ടികൾക്ക് കന്നുകുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. പശുവിന് ഞങ്ങൾ മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നു, പാല് കിട്ടും. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കൊടുക്കാറില്ല. പിന്നെ പറ്റില്ല, എല്ലാവർക്കും കൂടെ ഒരുപാട് വേണ്ടി വരും. അതുകൊണ്ട് കന്നുകുട്ടിക്ക് പിന്നെ രാമുവിന് കൊടുക്കും. ഞാനൊരു ദിവസം കാണിച്ചു തരാം രാമുവിന് കൊടുക്കുന്നത്. ഇവർക്കും പിന്നെ മൂന്ന് മാസമായ കന്നുകുട്ടിക്ക്, പെൺകുട്ടിയൊക്കെയാണ് ഞങ്ങൾ കൊടുക്കാറ്. പെട്ടെന്ന് വളരും അവർ, നല്ലതായിട്ട് തടി വെച്ച് കയറും. ഇതിപ്പം ഇവൾ പാലുകുടിയൊക്കെ മാറിയിട്ട് ഞങ്ങൾ ഈ തീറ്റയിലാക്കി. ബാക്കി കുറച്ച് തവിട് ഐറ്റംസ് കൊടുക്കും. പിന്നെ മരിച്ചിനി മരിച്ചിനി കൊടുക്കുമ്പോൾ അവൾ കയറി നല്ല തടിച്ച് കൊഴുത്ത് വരുവാണ് കേട്ടോ. ചിരി മാഞ്ഞു പോകും മനസ്സിൻ്റെ തീരത്ത് ചകിതമാം ഭാവങ്ങൾ നെയ്യും. ദുഃഖം പടർത്തിയ നിഴ നിറച്ചാർത്തുകൾ ദുരിതങ്ങളായി നിറഞ്ഞാടും. ചിരി ജീവിതത്തിൻ്റെ തിരിനാളമല്ലേ, സ്നേഹത്തിനുറവിടമല്ലേ. ചിരി ജീവിതത്തിൻ്റെ തിരിനാളമല്ലേ, സ്നേഹത്തിനുറവിടമല്ലേ. അപ്പോൾ കുറച്ച് കാലം ഈ നാ ഈ ജീവിതം, നമ്മുടെ ഈ ജീവിതത്തിനിടയ്ക്ക് കുറച്ച് കാലം നമ്മൾ ജീവിക്കുന്ന അത്രയും കാലം ചിരിക്കുക, ചിരിച്ച് ജീവിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിപ്പം പരസ്പരം ഒന്ന് ചിരിച്ചെന്ന് കരുതി നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല ഈ ജീവിതത്തിൽ. അപ്പോൾ ഈ കവിതയിൽ പറയുന്നത് പോലെ ചിരിക്കുക, ചിരിച്ച് ജീവിക്കുക. മനുഷ്യനെ കണ്ടാൽ ഒന്ന് ചിരിക്കുക. ഓക്കെ. അപ്പോൾ നമ്മുടെ കിങ്ങിണിക്ക് മരിച്ചിനി വെട്ടി ഞാൻ വച്ചു കൊടുത്തു. തിന്നുന്നാണ്ടില്ലേ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. നമുക്ക് മനുഷ്യർക്കായാലും കപ്പയും മീനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റാണ്.
കപ്പ, മരിച്ചിനി, മരിച്ചിനിയും മീനും അതെനിക്കിഷ്ടമാണ്. എപ്പോഴായാലും എനിക്ക് എപ്പോൾ കിട്ടിയാലും അതിഷ്ടമാണ്. ചെറുതിലേ അങ്ങനെയാണ്. ഇപ്പോൾ ഈ വീഡിയോ എൻ്റെ പപ്പയമ്മയും കണ്ടാലും പറയും അവളുടെ ഫേവറേറ്റ് ആയിരുന്നെന്ന്. ഇതൊക്കെ വേറെ വലിയ ഇഷ്ടമൊന്നുമില്ല, ഇതിഷ്ടമാണ് കപ്പയും മീനും. അതും ചില ഇഷ്ടപ്പെട്ട മീനുമുണ്ട്. അതുപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടല്ലേ. അപ്പം ഇവർക്കും മരിച്ചിനി ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് കേട്ടോ. നന്ദിനി എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ് ഇവിടെ. അങ്ങനെ നിങ്ങളും കഴിവതും കുറച്ച് മരിച്ചിനിയെങ്കിലും കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പോത്തിനായാലും പിന്നെ കുട്ടിയൊക്കെ ആയാലും. ഇപ്പം ആറ് മാസമായ കുട്ടി ഇവിടെ ഇപ്പോൾ ഹീറ്റായി നിൽപ്പുണ്ട് നമുക്ക്. ആറ് മാസം കഴിഞ്ഞതേ ഉള്ളൂ. ആറ് മാസം ഏഴാമത്തെ മാസം ആയതും അത് ഹീറ്റ് കാണിച്ചു തുടങ്ങി. ഞങ്ങൾ മരിച്ചിനി കൊടുക്കുന്നു, അതിൻ്റെയൊക്കെ ഇതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, നാളെ കാണിക്കാം നന്ദിനിക്കുട്ടി. അപ്പോൾ നമ്മുടെ കിങ്ങിണി കഴിക്കുന്ന കണ്ടില്ലേ, ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചു കൊടുക്കും. നന്നായിട്ട് രണ്ട് നേരം കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ പിന്നെ ഒരു കിലോ ഇവിടെ മുപ്പത് രൂപയാണ്, അങ്ങനെയൊക്കെയാണ് വില. അപ്പം നിങ്ങളുടെ നാട്ടിൽ എല്ലാവരുടെ നാട്ടിലും കിട്ടും. അപ്പം കഴിവതും പശു കന്നുകുട്ടികളെ വളർത്തുന്നവർ ഇത് കൊടുത്താൽ പെട്ടെന്ന് നിങ്ങൾക്കൊരു പതിനെട്ട് മാസം ആകുമ്പോൾ തന്നെ അവരെ കുത്തിവെക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ നന്ദിനിക്ക് നല്ല ഒരു ഇത് കിങ്ങിണിക്കുട്ടി ഇത്തിരി മോശമായി കിടന്നതാണ്. പാല് കൊടുത്തിട്ടും അവൾ നന്നായിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവൾ നന്നായിട്ട് കേമത്തിയായി കണ്ടോ, കണ്ടില്ലേ. അപ്പോഴും നിങ്ങളും കഴിവതും മരിച്ചിനി എന്തെങ്കിലും കൊടുക്കാൻ നോക്ക്. ഓക്കെ.